നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായതിനെ ദൈവം മടക്കിത്തരും. ഈ സന്ദേശത്തിന് ആധാരമായി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. അതെടുത്തുകൊള്ളുക എന്നവൻ പറഞ്ഞു. അവൻ കൈ നീട്ടി അതെടുത്തു. വളരെ പരിചിതമായൊരു തിരുവചന ഭാഗമാണല്ലോ നാം ഇവിടെ വായിച്ചു കേൾക്കപ്പെട്ടത്. ഈ വചനഭാഗത്തിലൂടെ ദൈവം നിങ്ങളോട് പറയുകയാ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടമായോ അതെല്ലാം ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നുവെന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തരും ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിനൊരു സ്ഥലമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പോകുവീനെന്ന് അവൻ മറുപടി പറയുകയാ. ഇങ്ങനെ അവരൊരുമിച്ച് പോകുവാൻ തുടങ്ങുമ്പോൾ അവരിൽ ഒരുവൻ ദയ ചെയ്ത് അടിയങ്ങളോട് അടിയങ്ങളോടുകൂടെ പോരണമേ എന്ന് അപേക്ഷിച്ചു. ഏത് കാരണത്താലാണ് പ്രവാചക ശിഷ്യന്മാരിൽ ഒരുവൻ ഇങ്ങനെ ദൈവപുരുഷനോട് ചോദിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായി അറിയുവാൻ കഴിയുന്നില്ല. എങ്കിലും അവൻ ദൈവപുരുഷനോട് പറയുകയാ, അങ്ങും ഞങ്ങളോട് കൂടെ പോരണമേ. അവൻ്റെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് അവരോട് കൂടെ പോകുവാൻ ദൈവപുരുഷൻ തയ്യാറായി. അവരൊരുമിച്ച് യോർദാനോളം ചെന്നു. ചെന്ന് യോർദാനോളം ചെന്ന് മരം മുറിക്കുമ്പോൾ ഒരുവന്റെ കോടാലി വെള്ളത്തിൽ വീഴുവാനിടയായി തീർന്നു. വെള്ളത്തിൽ വീണപ്പോൾ ആ പ്രവാചക ശിഷ്യൻ ദൈവപുരുഷന്റെ അടുക്കൽ വന്ന് നിലവിളിക്കുക, അയ്യോ കഷ്ടം യജമാനെ, ഞാനത് വായ്പ വാങ്ങിയതായിരുന്നു. ഇവൻ നിലവിളിക്കുവാൻ കാരണമുണ്ട്. വിശാലത ആഗ്രഹിച്ചുകൊണ്ട് മരം മുറിക്കുവാൻ വേണ്ടി വന്നതാണ്. ഒന്ന്, തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു വിശാലത ആഗ്രഹിച്ച് കാഴ്ചയോട് വെച്ചിട്ട് തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു പ്രയാസമാണല്ലോ വന്നിരിക്കുന്ന ഒരു ചിന്ത. ഞാൻ ഈ വചന കേൾ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയട്ടെ, ജീവിതത്തിൽ ചില ആരംഭങ്ങൾ ഇട്ടിട്ട് ആരംഭത്തിൽ തന്നെ പരാജയം പോലെ നിൽക്കുന്ന ചിലരുണ്ട്. ഞാൻ അവരോട് പറയട്ടെ, നിങ്ങളുടെ പരാജയം പോലെ നിൽക്കുന്ന വിഷയത്തിനകത്ത് കർത്താവ് ഇടപെടും. നിശ്ചയമായും ദൈവപ്രവൃത്തി അതിനകത്ത് ചലിക്കും. രണ്ടാമത്തെ കാരണം പ്രധാനമായിട്ടുള്ളത്, താൻ വായ്പ വാങ്ങിക്കൊണ്ടുവന്ന കോടാലിയായിരുന്നു. അത് തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ട്. ഈ ഒരു ചിന്താഭാരത്തോടെ താൻ നിലവിളിക്കുമ്പോൾ, ദൈവപുരുഷനോട് കാര്യം അവതരിപ്പിക്കുമ്പോൾ അതിന് പരിഹാരമാർഗമായിട്ട് ദൈവപുരുഷൻ അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതെവിടെയാണ് വീണിരിക്കുന്നത്? കൃത്യമായ സ്ഥലം അവൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ദൈവപുരുഷനൊരു കോൽ വെട്ടി ആ ഭാഗത്തേക്ക് എറിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ട കോടാലി പൊങ്ങി വന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിനകത്ത് കാണുവാൻ കഴിയുന്നു. സത്യത്തിൽ അത് നടക്കുന്ന കാര്യമല്ലായിരുന്നു, സംഭവിക്കേണ്ട കാര്യമല്ലായിരുന്നു. കാരണം നഷ്ടപ്പെട്ടൊരു കോടാലി മടങ്ങി വരിക എന്ന് പറയുന്നത്, സ്വതവേ മടങ്ങി വരിക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ കൃത്യമായ സ്ഥലം ചൂണ്ടിക്കാണിച്ചപ്പോൾ ദൈവപുരുഷൻ വിശ്വാസത്താൽ ഒരു കോൽ വെട്ടിയെറിഞ്ഞപ്പോൾ എവിടെയാണോ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ടതെന്താണോ അത് തിരികെ വരാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് തിരികെ വരാൻ പ്രയാസമായിരിക്കാം, അസാധ്യമായിരിക്കാം. എന്നാൽ നിങ്ങൾ കൃത്യമായി നഷ്ടപ്പെട്ടത് എവിടാണെന്നും നഷ്ടപ്പെട്ടത് എന്താണെന്നും കർത്താവിനോട് നിങ്ങൾ പറഞ്ഞാൽ ദൈവം അത് നിങ്ങൾക്ക് മടക്കി തരും. നിങ്ങളുടെ കുടുംബത്തിൽ എന്തോ നഷ്ടമായതോ അത് ദൈവം നിങ്ങൾക്ക് മടക്കി തരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളിലാണോ നഷ്ടപ്പെട്ടത്, ദൈവം മടക്കി തരും. നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് തന്ന കൃപ കൃപയാണോ നഷ്ടപ്പെട്ടത്, ദൈവം മടക്കി തരും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ശുശ്രൂഷയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ, ദൈവം നിങ്ങൾക്ക് മടക്കി തരും. ദൈവം ആരോടൊക്കെയോ വ്യക്തമായി ഈ വചനഭാഗത്തിലൂടെ സംസാരി സംസാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടുവോ അതെല്ലാം ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് മടക്കി തരാനിടയായിത്തീരും. ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഏതാണോ നഷ്ടപ്പെട്ടത്, എവിടെയാണോ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോടെ ഭാരത്തോടെ നിങ്ങൾ ദൈവമുമ്പാകെ നിങ്ങളുടെ വസ്തുത അറിയിക്കാൻ തയ്യാറായാൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടോ അത് മടക്കി തരാനിടയായിത്തീരും. ആരോ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ ദൂതായി കൈമാറുക. നഷ്ടപ്പെട്ട നിങ്ങളുടെ ജോലി, നഷ്ടപ്പെട്ട നിങ്ങളുടെ ഭവനം, നഷ്ടപ്പെട്ട നിങ്ങളുടെ തലമുറ, നഷ്ടപ്പെട്ട നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മേഖലകൾ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ അകത്ത് എവിടെയൊക്കെയോ നഷ്ടം സംഭവിച്ചിട്ടില്ലേ? കർത്താവ് ഇന്ന് ആമി ഈ വചനത്തിലൂടെ നിങ്ങളോട് പറയുകയാണ്, നഷ്ടപ്പെട്ടതിനെ മുഴുവനും ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടക്കി തരാൻ ദൈവത്തിന് ആഗ്രഹവും പദ്ധതിയുണ്ട്. വസ്തുത കൃത്യമായി ദൈവസന്നിധാനം നിങ്ങൾ അറിയിക്കാൻ തയ്യാറായാൽ, ആമി ദൈവത്തിന്റെ വചനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് കൈമാറട്ടെ, നഷ്ടപ്പെട്ടതെല്ലാം ദൈവം നിങ്ങൾക്ക് മടക്കി തരും. ഈ പ്രവാചക ശിഷ്യന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട കോടാലി പ്രവാചക ശിഷ്യൻ താ വസ്തുത, ആ വിവരം ദൈവപുരുഷന്റെ അടുക്കൽ അറിയിച്ചപ്പോൾ അത് തൻ്റെ കയ്യിലേക്ക് മടങ്ങി വന്നതുപോലെ ദൈവം നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടതൊക്കെ ദൈവം മടക്കി തരാൻ പോകുകയാണ്. ഒരുപക്ഷെ വിദൂരങ്ങളാകാം, ഒരുപക്ഷെ ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്തതായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി പരിശ്രമിച്ചിട്ടും അതിൻ്റെ അകത്ത് ഒരല്പം പോലും ആമേൻ തിരികെ വരുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കില്ലാത്തതായിരിക്കാം. എന്നാൽ കർത്താവ് നിങ്ങളോട് ഈ വചനത്തിലൂടെ പറയുന്നു, നിങ്ങൾ ആമേ കൃത്യമായി ആ വസ്തുത ദൈവസന്നിധിയിൽ അറിയിച്ചാൽ പരിഹാരത്തിനായി, ദൈവപ്രവർത്തിക്കായി ദൈവം അതിനെ മാറ്റും. ആ വിഷയത്തിൻ്റെ അകത്ത് ഒരു മടങ്ങി വരവുണ്ടാകും. ആകയാൽ പ്രാർത്ഥനയോടെ നമുക്ക് വസ്തുത ദൈവസന്നിധിയിൽ അറിയിക്കാം. ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കിത്തരും. ആകയാൽ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.